ഇന്നലെ യോഗ കഴിഞ്ഞ് വന്നപ്പോൾ ഒരാൾ ഭയങ്കര കരച്ചിൽ കേട്ടോ. കരച്ചിലെന്ന് പറഞ്ഞാൽ ഭയങ്കര, ഇങ്ങനെ വേദ കരയുന്നത് ഞാൻ കണ്ടിട്ടില്ല. എന്താ സംഭവം എന്ന് വെച്ചാൽ, ഞാൻ പറഞ്ഞു യോഗ കഴിഞ്ഞിട്ട് വരുമ്പോൾ നമുക്ക് പൂജപ്പുര ഗ്രൗണ്ടിൽ ഫെയർ കാണാൻ പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ വേദ റെഡിയായി നിൽക്കുകയായിരുന്നു. അപ്പോഴേക്കും ഞാൻ വന്നു. വന്നപ്പോഴേക്കും ഭയങ്കര മഴയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു മഴയായതുകൊണ്ട് പറ്റില്ല, പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞു. പക്ഷെ അങ്ങനെ വാശിയുള്ള കൂട്ടത്തിലല്ല വേദ. പക്ഷെ ഇതെന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ, അപ്പുറത്തെ ദിയ അവർ പോയി, ദിയയും ഫാമിലിയും ഫെയർ കാണാൻ പോയി. അപ്പോൾ ഇവർ രണ്ടുപേരും കൂടി പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുകയായിരുന്നു ഫെയർ കാണാൻ പോകും. ദിയ പോയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇവളും പിറകെ ചെല്ലാം, നമുക്ക് ഒരുമിച്ച് ഫെയർ കാണാം എന്നൊക്കെ ഉള്ള ഒരു പ്ലാനിങ്ങിൽ. അപ്പോൾ വേദ അവരോട് പോട്ടെ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട, കാരണം എനിക്ക് വീഡിയോസൊക്കെ എടുക്കണം, അതുകൊണ്ട് ഞാൻ വന്നിട്ട് പോവാമെന്ന് പറഞ്ഞു. അപ്പോൾ ഫെയർ കാണാൻ പറ്റാത്തതല്ല അവളുടെ വിഷമം, ദിയയോടൊപ്പം ഫെയർ കാണാൻ പറ്റുന്നില്ല എന്നുള്ളതാണ് വിഷമം. വേറൊരു ദിവസം പോകാമെന്ന് പറഞ്ഞാൽ അതൊന്നും പറ്റില്ല അവൾക്ക്. ഇന്ന് തന്നെ ഈ സെക്കൻഡിൽ ഈ മഴയത്ത് അവൾക്ക് പോകണം. അങ്ങനെ ഇരുന്ന് കരഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. അവസാനം കുറേ കഴിഞ്ഞ് കരഞ്ഞ് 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 മഴ ഇങ്ങനെ നോക്കിക്കൊണ്ടേ നിൽക്കുകയായിരുന്നു കേട്ടോ. അപ്പോഴേക്കും മഴ മാറി. അമ്മ മഴ മാറി അമ്മ, ഇനി നമുക്ക് പൊയ്ക്കൊണ്ട്. ഞാൻ പറഞ്ഞു ഗ്രൗണ്ട് ഫുൾ ഓപ്പൺ ഗ്രൗണ്ട് അല്ലേ, ഫുൾ ചെളിയായിട്ട് കിടക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ടൊക്കെ ഒരു വിഷമം പോലെ വീണ്ടും ആ കരച്ചിലിൻ്റെ ഭാവം. അപ്പോൾ നമ്മുടെ കുട്ടികളെ കരയുന്ന കാണുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ടും വിഷമം തോന്നില്ലേ. പിന്നെ ഞാൻ ശരി ഈ മഴയത്ത് പോകാമെന്ന് കരുതി. അപ്പോൾ ഏട്ടൻ വിളിച്ചപ്പോൾ ഏട്ടൻ പറഞ്ഞു ഞാൻ വരില്ല, ഈ വാശിക്ക് അങ്ങനെ ഇപ്പം വിടാൻ പറ്റും, തേർട്ടീൻത് വരെ ഫെയർ ഉണ്ട്, ആ അപ്പോൾ പോവാം എന്നൊക്കെ പറഞ്ഞ് ഏട്ടൻ വന്നില്ല കേട്ടോ. പിന്നെ ഞാനും വേദയും കൂടി, എനിക്ക് വേദ ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കുന്ന കണ്ടപ്പോൾ ഭയങ്കരമായിട്ട് വിഷമം തോന്നിയെങ്കിലും വീട്ടിൽ നിന്ന് പൂജപ്പുര വരെ ഞാൻ വഴക്കുണ്ടാക്കി കേട്ടോ. നിനക്ക് ഭയങ്കര അസുഖമാണ്, നിനക്ക് ഭയങ്കര ഇതാണ്, എല്ലാ കാര്യങ്ങളും പറയുമ്പോൾ പറയുമ്പോൾ സാധിച്ചു കൊടുത്ത അഹങ്കാരമാണെന്നൊക്കെ പറഞ്ഞ് നിറയെ വഴക്കുണ്ടാക്കി. പക്ഷെ ഇവിടെ വന്നപ്പോൾ മഴയുണ്ട്, ഞങ്ങൾ റെയിൻ കോട്ട് ഇട്ടുകൊണ്ട് വന്നു. റെയിൻ കോട്ട് ഇട്ട് തന്നെ അകത്തേക്കും കയറി കേട്ടോ. നിറയെ ആൾക്കാരുണ്ട്, മഴയാണെങ്കിലും നിറയെ ആൾക്കാരുണ്ട്. നല്ല നിറയെ പ്രോഗ്രാമും ലൈറ്റും ഒക്കെ കണ്ടപ്പോൾ ഓക്കെ എന്നുള്ളൊരിതായി. പക്ഷെ മഴയുടെ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പിന്നെ എന്തായാലും നനഞ്ഞു, ഇനി കുളിച്ച് കയറാന്നുള്ള രീതിയിൽ കോട്ട് ഇട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. ഗ്രൗണ്ടിൽ വന്നിട്ടും കോട്ട് അഴിച്ചില്ല കേട്ടോ. അപ്പോൾ ഒന്ന് മഴ മാറി നിൽക്കുകയാണ്. ചിലപ്പോൾ നമ്മൾ ഉള്ളിൽ കയറിയിട്ട് ഇറങ്ങുമ്പോൾ മീൻസ് കുറേ സ്റ്റോളുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്, അവിടെയൊക്കെ ഒന്ന് കയറി കണ്ടിട്ട് ഇറങ്ങുമ്പോൾ ചിലപ്പോൾ ഭയങ്കര മഴയായിരിക്കും. അപ്പം നമുക്ക് തിരിച്ച് വരാൻ പറ്റാത്തത് കൊണ്ട് ആ കോട്ട് ഇട്ട് തന്നെ നടന്നു കേട്ടോ. ഭയങ്കര പ്രതീക്ഷയായിരുന്നു പൂജപ്പുര ഫെയറൊക്കെ നല്ല രീതിയിൽ എടുക്കണം. അല്ലെങ്കിൽ ഞാൻ വലിയ പ്രതീക്ഷയോടെ പോകുന്ന കാര്യങ്ങളൊന്നും നടക്കാറില്ല കേട്ടോ. അടുത്ത ദിവസം പോകാൻ കരുതി. അപ്പോൾ ഇന്ന് വേദയ്ക്ക് പ്രോഗ്രാമുണ്ട് കേട്ടോ. അവിടെ വട്ടിയൂർക്കാവ് സരസ്വതി അമ്പലത്തിൽ ഡാൻസ് സ്കൂളിൽ നിന്ന് പ്രോഗ്രാമുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ നടക്കത്തില്ല, അല്ലെങ്കിൽ നാളെ പോവാം. ഞാൻ ഈ യോഗയ്ക്ക് പോകണോണ്ട് എനിക്ക് പറ്റില്ല. ഒരു നാല് മണിക്കൊക്കെ ഞാനും വേദം പോകാനായിട്ട് ഇറങ്ങിയതാണ്. പക്ഷെ അപ്പോൾ ഈ ലൈറ്റ് കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാനും വേദം അങ്ങ് മടിച്ചു കേട്ടോ. ഞാൻ മെയിൻലി മടിച്ചു. ലൈറ്റ് വന്നിട്ട് നമുക്ക് നല്ല രീതിയിൽ വീഡിയോ എടുക്കാമെന്ന് കരുതി. പിന്നെ യോഗയ്ക്കൊരു six thirty to seven thirty യോഗയ്ക്കാണ്. വീടെത്തുമ്പോൾ ഒരു സെവൻ ഫോർട്ടി ഫൈവ് ഒക്കെ ആവും. അപ്പോഴേക്കും പിന്നെ ഒരുപാട് ലേറ്റായി പോകും. അതുകൊണ്ട് അങ്ങനെ അങ്ങ് മടിച്ച് മടിച്ചാണ് ഇത്രയും ദിവസം വന്നത്. ഇന്നലെ പിന്നെ സാറ്റർഡേ സൺഡേ ഫ്രീ ആയിരുന്നു. പക്ഷേ ഭയങ്കര തിരക്കായിരിക്കും സാറ്റർഡേ സൺഡേ. അതുകൊണ്ട് പിന്നെ ആ ഒരു സാറ്റർഡേ സൺഡേ കാണാമെന്നുള്ളൊരു മോഹം അങ്ങ് മാറ്റി വെച്ചു. അടുത്ത ദിവസം കാണാമെന്ന് കരുതി. എങ്കിലും നെക്സ്റ്റ് ഡേ മഴയില്ലാത്തൊരു ദിവസം പോകാൻ തുടങ്ങിയപ്പോൾ വേദയുടെ വാശി വാശിയല്ല ഭയങ്കര കരച്ചിലായിരുന്നു. കാരണം ദിയയും വേദയും കൂടെ പ്ലാൻ ചെയ്ത് നിൽക്കുകയല്ലായിരുന്നു, അതിൻ്റെ ഒരു പിണക്കം. എന്നോട് പറഞ്ഞു അവിടെ ചെന്നിട്ട് ദിയെ വിളിക്കാം. ഞാൻ പറഞ്ഞു ഞാൻ ആരെയും വിളിക്കുന്നില്ല, അവരെപ്പോഴും വന്നിട്ട് പോയിട്ടുണ്ടാവും, മഴയത്ത് ആരെങ്കിലും ഇങ്ങനെ കയറും എന്നൊക്കെ പറഞ്ഞ് വേദ ഞാൻ വഴക്ക് നന്നായിട്ട് പറയുന്നുണ്ട് കേട്ടോ. വേദ കരുതുന്നുണ്ടാവും ഇതിലും ഭേദം ഞാൻ വീട്ടിൽ ഇരുന്നാൽ മതി എന്നുള്ളത്. അപ്പോൾ പക്ഷെ മഴയാണെങ്കിലും നിറയെ ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. ഈ സ്റ്റോളിനുള്ളിൽ കയറിയപ്പോൾ മഴയൊന്നും പുറത്തെന്താ സംഭവിക്കുന്നതെന്ന് അറിയില്ല. നിറയെ കടകളും കാര്യങ്ങളും നമ്മൾ സ്ഥിരം ഫെയറിലൊക്കെ കാണുന്ന രീതിയിലുള്ള കുട്ടികളെ ആകർഷിക്കുന്ന രീതിയിലുള്ള മാല, കമ്മൽ, വള, ടോയ്സ്, അവർക്ക് വേണ്ട കുഞ്ഞു കുഞ്ഞു ടോയ്സ്, ഇതുപോലുള്ള ചക്കപ്പപ്പടം, മെയിൻലി ഉള്ള ചക്ക അല്ല ചക്ക എന്നോ ഇങ്ങനെയുള്ള പല ഫ്ലേവേർഡ് പപ്പടം, പിന്നെ ഹൽവാസ്, ചോക്ലേറ്റ്സ്, സ്ഥിരം എല്ലായിടത്തും ഉള്ളത്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സംഭവമായിട്ട് ഇങ്ങനെ കയറി കണ്ട് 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 ഒന്നും വാങ്ങിച്ചില്ലെങ്കിലും ഇങ്ങനെ കണ്ട് കണ്ട് നടക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. കഴിഞ്ഞ ദിവസം ചീമ ഇവിടെ ഫെയറിന് വന്നപ്പോൾ നല്ല ഹൽവ വീട്ടിൽ വാങ്ങിച്ചുകൊണ്ട് വന്നു, നെട്ടേത് വാങ്ങിച്ചുകൊണ്ട് വന്നു. ഭയങ്കര ടേസ്റ്റ് എന്ന് അമ്മ പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ വേദയ്ക്കൊരു പീസ് അതാണോ എന്നറിയാൻ വേണ്ടി വേദ വാങ്ങി ടേസ്റ്റ് ചെയ്ത് നോക്കുകയാണ്. പക്ഷേ വേദ പറഞ്ഞു അതല്ല എന്ന് പറഞ്ഞു. പിന്നെ വാങ്ങിയില്ല കേട്ടോ. ഒരു കറുത്ത ഹൽവയായിരുന്നു, കൊള്ളാം, പക്ഷെ അവൾക്ക് വേണ്ടാന്ന് പറഞ്ഞു. പിന്നെ വാങ്ങിയില്ല. ഞാൻ ഇതൊന്നും ഇപ്പോൾ തൽക്കാലം കഴിക്കുന്നില്ല. ഈ ഫെയറിനൊക്കെ വന്നാൽ ഈ കോളിഫ്ലവർ ഫ്രൈ ഒക്കെ ഇല്ലേ, ഹോ അതൊന്നും കണ്ടാൽ ഞാൻ വിടില്ല കേട്ടോ. ഞാൻ ഇനി എങ്ങനെ കൺട്രോൾ ചെയ്യുമെന്ന് ഇങ്ങനെ ആലോചിച്ചിരിക്കുകയാണ്. പക്ഷെ മഴയുണ്ട്, ഇതെല്ലാം വലിയ രീതിയിലുണ്ടാവില്ല എന്നുള്ളൊരു സമാധാനത്തിൽ കൂടെയാണ് ഞാനിങ്ങനെ പോകുന്നത് കേട്ടോ. മുന്നേയൊക്കെ എവിടെ ഇത് വന്നാലും ഞാൻ പോവും. കനകക്കുന്നിലും അവിടെയൊക്കെ മിക്കവാറും ഓണം, ക്രിസ്മസ് എല്ലാ ടൈമിലും മിക്കവാറും ഇടയ്ക്കിടയ്ക്കൊക്കെ ഉണ്ടാവും. എപ്പോഴും പോവും. ഒന്നും വാങ്ങിയില്ലെങ്കിൽ ഇങ്ങനെ എനിക്ക് കണ്ട് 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 പോകാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ കണ്ട് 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 പോയപ്പോൾ കാണാൻ ഒരു വിളി, വേദാന്നൊരു വിളി. അങ്ങനെ തിരികെ നോക്കിയപ്പോൾ അതേ ദിയ. ഓഹ്, വേദയ്ക്ക് ഭയങ്കര സന്തോഷമായി. അവൾക്ക് വേണ്ടിയിട്ടാണ് അവൾ ഇത്രയും ഇവിടെ കിടന്ന് കരഞ്ഞത്. എന്നോട് ചോദിച്ചു കോട്ട് ഊരട്ടെ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞില്ല, നിൻ്റെ പണിഷ്മെൻറ്റാണ് ഈ കോട്ട് ഇട്ടുകൊണ്ട് നീ നടന്നാൽ മതി എന്ന് പറഞ്ഞു കേട്ടോ. ഞങ്ങൾ മാത്രം അതിനകത്തൂടെ കോട്ട് ഇട്ടുകൊണ്ട് നടക്കുന്നുള്ളൂ എന്ന് തോന്നുന്നു. കാരണം ഞങ്ങൾക്ക് ഇനി ഇതിന് വെളിയിൽ ഇറങ്ങണമെങ്കിൽ മഴയാണെങ്കിൽ കോട്ടില്ലെങ്കിൽ പണിയാണ്. അതുകൊണ്ട് കോട്ട് ഇട്ട് നടക്കാമെന്ന് കരുതി. അങ്ങനെ ദിയയും വേദയും കൂടി മീറ്റ് ചെയ്തു. ഭയങ്കര സന്തോഷത്തിലായി. ഇതിന് വേണ്ടിയായിരുന്നു വേദയുടെ ബഹളം അത്രയും. പിന്നെ കുഞ്ഞു കുട്ടികളല്ലേ, അവരുടെ ഒരു സന്തോഷമല്ലേ വേറെ കാര്യം. ദിയയുടെ അമ്മുമ്മ ഗൗതു, ദിയയുടെ അച്ഛനാട്ടോ ആ ഒരു റെഡ് ടീഷർട്ട് ദിയയുടെ അച്ഛനാണ്. നിങ്ങളാരും കണ്ടിട്ടില്ലല്ലോ. ദിയയുടെ അച്ഛൻ മിലിറ്ററിയിലായിരുന്നു, ഇപ്പോൾ അവിടെ നിന്ന് പോന്നു. പിന്നെ ഞങ്ങളെല്ലാവരും കൂടി ഇങ്ങനെ അങ്ങ് നടന്നു കേട്ടോ. നിറയെ തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ പറഞ്ഞില്ലേ, മഴയാണെങ്കിലും ആ മഴ ആരെയും ബാധിക്കുന്നില്ല. എല്ലാവരും കാണാനായിട്ട് വന്ന് ഞങ്ങളെപ്പോലെ ഭ്രാന്ത് പിടിച്ചവരാണെന്ന് തോന്നുന്നു ഈ മഴയത്തത് കാണാനായിട്ട്. ഇതിനകത്ത് കാണാനേ പറ്റത്തുള്ളൂ കേട്ടോ, പുറത്തിറങ്ങിയാൽ ഫുൾ ചെളി നാശമായിട്ട് കാണാൻ പറ്റില്ല. അപ്പോൾ വേദയ്ക്ക് കടല ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ വേദയ്ക്കും ദിയയ്ക്കും ഗൗതൂനും കൂടെ ആയിട്ട് കുറച്ച് കടല വാങ്ങി. അപ്പം മറ്റ് ദിയയ്ക്കും ഗൗതൂനും അത്ര താല്പര്യമില്ലാന്ന് തോന്നുന്നു, അത് കഴിച്ചില്ല കേട്ടോ. വേദ പിന്നെ കയ്യിലങ്ങനെ വെച്ചിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ അവരുടെ പ്ലാനിങ് ഫുഡ് കഴിപ്പല്ല, മറ്റേ ജെയിൻ വീല് അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളിൽ കയറുക, പുറത്തുള്ള ആ ഒരു കാര്യങ്ങളിലൊക്കെ കയറണം എന്നൊക്കെയാണ് ഇവർ പ്ലാൻ ചെയ്ത് വന്നത്. എപ്പോഴും ഈ മണ്ടികൾക്ക് അറിയില്ല മഴയാണ് കയറാൻ പറ്റില്ല എന്നുള്ള കാര്യം അവർക്ക് അറിയില്ല കേട്ടോ. അവർ ഭയങ്കര പ്രതീക്ഷയിൽ പോവാണെന്ന് ഭയങ്കരമായിട്ട് അടിച്ച് പൊളിക്കാൻ എൻജോയ് ചെയ്യാന്നൊക്കെ പറഞ്ഞാണ് പോകുന്നത്. പക്ഷെ ഇതൊന്നും നടക്കില്ല എന്നുള്ള കാര്യം നമുക്കറിയാം. അങ്ങനെ ഇതെല്ലാം കണ്ടും കേട്ടും അവർക്ക് എന്തെങ്കിലുമൊക്കെ ആവശ്യമുണ്ടോയെന്ന് വെച്ചപ്പോൾ രണ്ടുപേർക്കും ഒന്നും വേണ്ട, അവർക്ക് അവിടെ എന്തെങ്കിലുമൊക്കെ കയറി കാണണം. ഗൗതൂനും അതെ കേട്ടോ, ഇതിലൊക്കെ കയറണമെന്നൊക്കെയുള്ള രീതിയിലാണ് പാവം പിള്ളേർ നടക്കുന്നത്. പക്ഷേ ഇതൊന്നും നടക്കില്ല, അത്രയ്ക്ക് മഴ. എന്നാലും എന്താണെന്നറിയില്ല, ഭയങ്കര മഴയായിരുന്നു. ഞാൻ കരുതി ഇന്ന് ആക്ച്വലി ഉള്ള വീഡിയോ ഇത് തന്നെ ഇടാമെന്ന് കരുതിയാണ് നിന്നത്. ഈ ഫെയറിന് പോയി നല്ല രീതിയിൽ എടുത്തിടാം എന്നൊക്കെ കരുതിയതാണ്. പക്ഷേ മഴ കണ്ടപ്പോൾ പോകാൻ പറ്റില്ല. ഞാൻ കരുതി ദൈവമേ ഇന്ന് എന്ത് വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യും എന്നൊക്കെ ഇങ്ങനെ വിഷമിച്ചിരുന്നപ്പോഴാണ് വേദയുടെ പിണക്കവും കണ്ടപ്പോൾ പിന്നെ ഞാൻ കരുതി എന്തായാലും പോയേക്കാം, ഒരു വീഡിയോ ആവുമല്ലോ. വന്നപ്പോൾ ഇതിനകത്തുള്ള വീഡിയോ എടുക്കാൻ മാത്രമേ പറ്റിയുള്ളൂ, പുറത്ത് ഫോണൊന്നും പുറത്തെടുക്കാൻ പറ്റില്ല, അത്രയ്ക്ക് മഴ, ഭീകര മഴ. ഇങ്ങനെ പൊടി ഇങ്ങനെ പെയ്ത് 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 ഇങ്ങനെ നിൽപ്പുണ്ട്. അത്യാവശ്യം നല്ല മഴ, അതല്ല ഭീകര മഴയല്ല, പക്ഷെ അത് ഇങ്ങനെ നോൺ സ്റ്റോപ്പായിട്ട് ഇങ്ങനെ ആ മഴ നിൽക്കുകയാണ് കേട്ടോ. ഞാൻ യോഗയ്ക്ക് പോയപ്പോഴും മഴയായിരുന്നു, അവിടെ നിന്നപ്പോഴും മഴയായിരുന്നു, തിരിച്ച് വന്നപ്പോഴും മഴയായിരുന്നു. ഫുൾ ആകെ ചളകുളമായിട്ടോ. അപ്പോഴാണ് അവരുടെ കോട്ടൺ ക്യാൻഡിയും പോപ്കോണും ഒക്കെ കണ്ടത്. അവർ വേണമെന്നൊന്നും പറഞ്ഞില്ല കേട്ടോ. പിന്നെ ഞാൻ എൻ്റെ ഒരു മര്യാദയ്ക്ക് വാങ്ങിച്ചു കൊടുത്തു. ഗൗതുവിന് ഇത് മതിയെന്ന് പറഞ്ഞു, കോട്ടൺ ക്യാൻഡി മതിയെന്ന് പറഞ്ഞു. പിള്ളേർക്ക് പോപ്കോൺ മതിയെന്ന് പറഞ്ഞു. ദിയയ്ക്കും വേദയ്ക്കും ഓരോന്നായിട്ട് വാങ്ങാമെന്ന് പറഞ്ഞു. ഇപ്പം നല്ല മിടുക്കരായ കുട്ടികൾ കേട്ടോ. വേണ്ട അമ്മ ഒരെണ്ണം മതി. ദിയയും പറഞ്ഞു വേണ്ട ആൻറ്റി ഒരെണ്ണം മതി, ഞങ്ങൾ ഷെയർ ചെയ്ത് കഴിച്ചോളാം, ചിലപ്പോൾ കഴിക്കില്ല വേസ്റ്റ് ആവും എന്നൊക്കെ പറഞ്ഞു കേട്ടോ. ഇത്രയും ബുദ്ധി പിള്ളേർക്കുണ്ടോയെന്ന് ഞാൻ മനസ്സിലായി, ഞാൻ കരുതിപ്പോയി. പിന്നെ പിള്ളേർക്ക് ഒരെണ്ണം മാത്രമേ വാങ്ങിക്കൊടുത്തുള്ളൂ, അവർക്കൊന്നും മതി എന്ന് പറഞ്ഞു. അങ്ങനെ അവരത് ഷെയർ ചെയ്ത് കഴിച്ചു. ഗൗതുവിനും കൊടുത്തു കേട്ടോ പോപ്കോണിൽ പകുതി, പകുതിയല്ല മൂന്നുപേരും കൂടി ഷെയർ ചെയ്ത് കഴിച്ചു. അപ്പം ഗൗതു മറ്റേ കോട്ടൺ ക്യാൻഡിക്ക് വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. പുള്ളിക്കാരത് പതുക്കെ എടുത്തുകൊണ്ടൊക്കെ നിൽക്കുന്നേ ഉള്ളൂ കേട്ടോ കോട്ടൺ ക്യാൻഡി. അങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നതാണ്. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പം ഗൗതുവിൻ്റെ കോട്ടൺ ക്യാൻഡി ഇങ്ങനെ വീർത്ത് വീർത്ത് വന്നു. അങ്ങനെ പിള്ളേരിതെല്ലാം വാങ്ങി കഴിച്ചിട്ട് നമ്മൾ അടുത്ത് വീണ്ടും അടുത്ത് കറങ്ങാനായിട്ട് പോയപ്പോൾ ഏകദേശം സ്റ്റോളിൻ്റെ ഇതെല്ലാം കഴിയാറായി കേട്ടോ. ഇനി കുറച്ചേ ഉള്ളൂ. പക്ഷേ സ്റ്റോളിൻ്റെ വെളിയിൽ ഇറങ്ങണമെങ്കിൽ അതിഭീകരമായ മഴ, എങ്ങനെ വെളിയിലേക്ക് ഇറങ്ങും എന്നിങ്ങനെ ആലോചിച്ച് നിൽക്കുന്ന ആൾക്കാരെയാണ് നമ്മൾ കണ്ടത് കേട്ടോ. ഭയങ്കര ഒരു തിരക്ക്. എന്താണ് സംഭവം നോക്കിയപ്പോൾ കഴിഞ്ഞു, സ്റ്റോള് കഴിഞ്ഞു. ഇനി അതിൻ്റെ പുറത്തേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട് നിൽക്കുന്ന ആൾക്കാരെയാണ് ആ തിരക്കായിട്ട് കാണുന്നത് കേട്ടോ. ആ തിരക്ക് കണ്ടപ്പോൾ നമ്മുടെ മനസ്സിൽ ഉദിച്ചു, ദൈവമേ എങ്ങനെ ഇറങ്ങും. പക്ഷേ എനിക്ക് മനസ്സിൽ ലട്ട് പൊട്ടി, എന്ത് നന്നായി ഞാൻ ആ കോട്ട് ഇട്ട് വന്നത്, എന്ത് നന്നായി, ഇറങ്ങാൻ പറ്റുമല്ലോ. കാരണം അത്രയ്ക്ക് മഴയായിരുന്നു കേട്ടോ. ഇങ്ങനെ മഴ പെയ്തുകൊണ്ടേ നിൽപ്പുണ്ട്, മാറുന്നില്ല. അപ്പോൾ ഉറപ്പാണ് നമുക്ക് പുറത്തോട്ട് ഇറങ്ങാൻ പറ്റില്ല. സ്കൂട്ടർ ഇങ്ങനെ സ്കൂട്ടറിലാണ് വന്നത്. ഇവിടെ ഭയങ്കര തിരക്കാണ് കേട്ടോ, കാറിലൊന്നും വരാൻ പറ്റില്ല, കാറൊന്നും ഇവിടെ പാർക്ക് ചെയ്യാൻ പറ്റില്ല. ദിയൊക്കെ കാറ് ദൂരെ എവിടെയോ പാർക്ക് ചെയ്തിട്ട് അവർ ഓട്ടോയിലാണ് വന്നതെന്ന് പറഞ്ഞു. അപ്പം ഒന്നിനും പറ്റില്ല, സ്കൂട്ടർ തന്നെ ദൂരെ കൊണ്ടുവന്ന് പാർക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ അത്രയും ദൂരം നമ്മൾ നടന്നു പോകണമെങ്കിൽ കുടയൊന്നും കരുതിയില്ല. അപ്പോൾ ഈ റെയിൻ കോട്ട് തന്നെ ശരണമെന്നും പറഞ്ഞതേ എല്ലാവരും ഇങ്ങനെ നിൽക്കുകയാണ്. ഇവരെല്ലാവരും പുറത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്തേക്ക് കേട്ടോ, കുടയുമില്ല ഒന്നുമില്ല. അപ്പോൾ അതേ നമ്മുടെ ഒരു കുട്ടി സബ്സ്ക്രൈബർ ആണോന്നറിയില്ല, നമ്മുടെ വീഡിയോസൊക്കെ കാണുന്ന മോനാണ്.
ആ പൂജപ്പുരയാണ് താമസം. സെവൻത് ഡിയിലാണ് പഠിക്കുന്നതെന്ന് പറഞ്ഞു. മോൻ്റെ പേര് ഞാൻ മറന്നുപോയി കേട്ടോ, സോറി. അങ്ങനെ മോനായിട്ട് കാര്യമൊക്കെ പറഞ്ഞു. എന്നിട്ട് പിള്ളേർക്ക് ഐസ്ക്രീം എല്ലാം വാങ്ങിക്കൊടുത്തു. പിള്ളേർക്കുള്ള ഐസ്ക്രീം ദിയയുടെ അമ്മ കേട്ടോ വാങ്ങിക്കൊടുത്തത്. ഞാനിങ്ങനെ പൈസ കൊടുക്കാൻ പോയപ്പോൾ ദിയയുടെ അമ്മ ചാടിക്കയറി പൈസ കൊടുത്തു. അങ്ങനെ മൂന്ന് പേരും എന്താ എന്താ സ്പാനിഷ് ഡിലൈറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഐസ്ക്രീം വാങ്ങി. പിന്നെ പിള്ളേർക്ക് വാങ്ങിക്കൊടുക്കാൻ പറ്റാത്ത വിഷമം ഞാൻ ദിയയുടെ അമ്മയ്ക്കും അച്ഛനും കൂടി ഒരു ഐസ്ക്രീം വാങ്ങിക്കൊടുത്തു കേട്ടോ. അങ്ങനെ ഇതേ മഴയത്ത് ഞങ്ങൾ വെളിയിലിറങ്ങാൻ പാടില്ലാതെ, ഞങ്ങളല്ല കുറേ പേര്, ഞങ്ങളും കുറേ പേരും വെളിയിലിറങ്ങാൻ പാടില്ലാതെ ഇങ്ങനെ നിൽക്കുകയാണ് ഐസ്ക്രീമെല്ലാം കഴിച്ച്. അപ്പോൾ ഐസ്ക്രീമാണ് ലാസ്റ്റുള്ളൊരു സ്റ്റോളെന്ന് പറയുന്നത്. അവർക്ക് നല്ല കച്ചവടം കേട്ടോ. എല്ലാവരും ഇങ്ങനെ മഴ പെയ്യാൻ മാറാൻ വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് നിൽക്കുമ്പോൾ ഒന്ന് ഐസ്ക്രീം കഴിച്ചാൽ കൊള്ളാമെന്ന് പറഞ്ഞിട്ട് ഐസ്ക്രീമൊക്കെ വാങ്ങി കഴിച്ച് കഴിച്ച് നിൽക്കുകയാണ്. അതുകൊണ്ട് അവർക്ക് നല്ല കച്ചവടമുണ്ട് കേട്ടോ. അങ്ങനെ എല്ലാവരും ഐസ്ക്രീമൊക്കെ വാങ്ങി കഴിച്ച് കുറേ സമയം ഇങ്ങനെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് നിന്നു. ഞാൻ വീഡിയോ കുറച്ച് സ്ലോയിലിട്ടിട്ടുണ്ട് കേട്ടോ. അതൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നിയോ, കാരണം ലെങ്ത്ത് വളരെ കുറവായിട്ട് തോന്നിയോണ്ട് ഞാൻ കുറച്ചൊന്ന് സ്ലോയിലിട്ടാണ്. ഇതാണ് ദിയയുടെ അച്ഛൻ കേട്ടോ. നിങ്ങൾ അധികം കണ്ടിട്ടില്ലാത്തതുകൊണ്ടൊന്ന് ഒന്നുകൂടെ കാണിച്ചതാണ്. അപ്പോൾ ഞങ്ങൾ കുറേ സമയം നിന്നിട്ട് റെയിൻ കോട്ട് ഉള്ളതുകൊണ്ട് പതിയെ ഇറങ്ങാമെന്നും പറഞ്ഞ് ഞങ്ങൾ പതിയെ ഇറങ്ങി. ദിയയും ഫാമിലി അവിടെ തന്നെ നിൽപ്പുണ്ട്. അവർക്ക് അമ്പർല ഒന്നും ഇല്ലാത്തത് കൊണ്ട് ഇറങ്ങാൻ പാടില്ലാതെ അങ്ങനെ നിൽക്കുകയാണ് കണ്ടോ. പുറത്ത് ഈ മഴ മാറാതെ അങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഈ റെയിൻ കോട്ട് തൊട്ട് ഇനി സ്കൂട്ടർ ഇരിക്കുന്നവരെ നടന്നു പോയി വേണം ഞങ്ങൾക്ക് പോവാൻ. അപ്പം നന്നായില്ലേ ഞാൻ കോട്ടിട്ട് വന്നത്. നന്ന് കുട കരുതിയിരുന്നെങ്കിൽ കുഴപ്പമുണ്ടാവില്ലായിരുന്നു കേട്ടോ. എന്തായാലും വേദക്കുട്ടി സന്തോഷമായി, കരച്ചിലെല്ലാം മാറി സന്തോഷമായി, ഭയങ്കര സന്തോഷം. എന്നെ കെട്ടിപ്പിടിക്കുന്നു, ഉമ്മ വയ്ക്കുന്നു. അപ്പോൾ പിള്ളേരുടെ സന്തോഷമല്ലേ നമ്മുടെ സന്തോഷം. അപ്പോൾ അവൾ ഹാപ്പി ആയിട്ടിരിക്കുക, അത്രേ ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂ. ഏട്ടനും ആ പോയിട്ട് വന്നോ, സന്തോഷമായോ എന്നൊക്കെ ചോദിച്ചു കേട്ടോ. അപ്പോൾ ഇതാണ് ഇന്നത്തെ വിശേഷം. Tata, bye.